രുചിയുടെ കൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് രണ്ട് കപ്പ് റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു കപ്പ് തേങ്ങയും അഞ്ച് ചെറിയുള്ളിയും പിന്നെ ഒരു സ്പൂൺ പെരിഞ്ജീരകവും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ പഞ്ചസാരയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇത് നല്ലപോലെ അടിച്ചെടുക്കണം. അപ്പം നമ്മൾ റവ എത്രയാണ് എടുത്തത് ആ അളവിൽ തന്നെയാണ് വെള്ളവും ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി നല്ലപോലെ അടിച്ചതിന് ശേഷം ഞാനൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നല്ലപോലെ കയ്യിൽ കൊണ്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് അടച്ചു വെക്കാം. ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ തന്നെ ഇത് നല്ല സോഫ്റ്റായിട്ടുണ്ടാവും. അരമണിക്കൂറൊക്കെ കഴിയുമ്പോഴത്തേക്കും നമുക്കിത് എടുത്തിട്ട് നല്ലപോലെ ഒന്ന് കയ്യിൽ കൊണ്ട് ഒന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ചുട്ടെടുക്കാം. നമ്മൾ സാധാ പാനിൽ വെച്ചിട്ട് ദോശയൊക്കെ ചുടുന്ന പോലെ തന്നെ ചുട്ടെടുക്കാവുന്നതാണ്. നമ്മളിതിലേക്ക് തേങ്ങയൊക്കെ ചേർത്തുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റായിട്ടുണ്ടാവും. അപ്പോൾ നമുക്കിനിത് ചുട്ടെടുക്കാം. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ഓയിൽ തടവി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ദോശമാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ എളുപ്പത്തിന് വേണ്ടി വലിയൊരു ഫ്രൈ പാനിലാണ് കേട്ടോ ചുട്ടെടുക്കുന്നത്. അപ്പോൾ രണ്ട് ദോശ ആക്കിയിട്ടാണ് ഞാൻ ചുടുന്നത്. നമ്മൾ ഈ തട്ട് ദോശയൊക്കെ ഉണ്ടാക്കൂലേ, അതുപോലെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ ഓരോന്നോരോന്ന് ചുട്ടെടുക്കുമ്പോൾ ഒരുപാട് സമയം എടുക്കൂലേ. അപ്പോൾ എളുപ്പത്തിന് വേണ്ടി ഞാനിങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. ഇതിൻ്റെ ഒരു വശം മുരിഞ്ഞു വന്നപ്പോൾ ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ട് വശവും വേവിച്ചെടുത്തതിന് ശേഷം നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇത്തിരി വലിപ്പത്തിൽ വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിലും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഈ ഒരു രീതിയിലും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇച്ചിരി വലിപ്പമുള്ള രീതിയിലും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു കുട്ടി കുട്ടി ദോശയും കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാനായിട്ട് ഇതുപോലെ ഉണ്ടാക്കണമെങ്കിൽ അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ ഞാൻ ആ ഒരു രീതിയിലും കൂടി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പം നമ്മളുടെ ദോശയൊക്കെ ഇവിടെ ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് വെറുതെ തന്നെ കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ. ഉള്ളിയും അതുപോലെ തന്നെ ജീരകമൊക്കെ ചേർത്തുകൊണ്ട് തന്നെ ഒരു പ്രത്യേക രുചിയാണിതിന്. അപ്പം നമ്മുടെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന റവ ദോശ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പമല്ലേ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഇത് നമുക്ക് മുട്ടക്കറിയുടെ കൂടെയാണെങ്കിലും ഇറച്ചിക്കറിയുടെ കൂടെയാണെങ്കിലും ഏത് കറി കൂട്ടിയാണെങ്കിലും കഴിക്കാം. ഇനി ഒന്നുമില്ലെങ്കിൽ ഇത് വെറുതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ ബൈ ഫ്രം KOOTT.